കാസർഗോഡ് സ്കൂളിൽ കഞ്ചാവ് പാർട്ടി നടന്നതും കേരളത്തെ ഞെട്ടിച്ച വാർത്തയാണ്. ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, താമരശ്ശേരി കൊലപാതകം എന്ന് നമുക്ക് വിളിക്കേണ്ടി വരും, കാരണം കൊല ചെയ്യപ്പെടുകയാണ് ചെയ്തത് ആ കുട്ടി. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, സ്കൂളുകളിൽ കഞ്ചാവ് പാർട്ടി നടക്കുന്നു എന്നൊരു കാര്യം കൂടിയുണ്ട്. കാസർഗോഡ് സ്കൂളിലാണ് ഇതുണ്ടായത്. ഏത് സ്കൂളിലായിരുന്നു ഇത്തരത്തിലൊരു കഞ്ചാവ് പാർട്ടി നടന്നത്? ഈ വിഷയത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ദേവിക, തീർച്ചയായും നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഫെയർവെൽ പാർട്ടികൾക്ക് ഒന്നെങ്കിൽ ഒരു ഡാൻസോ മറ്റോ ആഘോഷ പരിപാടികളാണ് ഉണ്ടാവാറ്. എന്നാൽ ഇന്നത്തെ തലമുറ ആഘോഷിക്കുന്നത് കഞ്ചാവ് ഉപയോഗിച്ചാണ് എന്നൊരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് ഇന്നലെ കേരളം സാക്ഷ്യം വഹിച്ചത്. അതിൽ പ്രധാനപ്പെട്ടത് കാസർഗോഡ് നിന്നുണ്ടായ ഒരു വാർത്ത തന്നെയാണ്. അതായത് സെൻഡ് ഓഫ് പാർട്ടിക്കിടയിൽ ലഹരി കച്ചവടം, സെൻഡ് ഓഫ് പാർട്ടിയെ മറയാക്കി ആഘോഷിക്കുവാൻ വേണ്ടി ലഹരി വിദ്യാലയത്തിൽ എത്തിച്ചൊരു സംഭവം ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതിൽ പ്രധാനമായും നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് സ്കൂൾ വിദ്യാർത്ഥികൾക്കെതിരെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് തയ്യാറാക്കി പോലീസ് എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ്. കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഒരു വിദ്യാലയത്തിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് ഈ വിദ്യാലയത്തിൽ കഞ്ചാവ് വിതരണം ചെയ്ത ഒരാളെ കളനാട് സ്വദേശി സമീർ കെ കെ ഇന്നലെ തന്നെ പോലീസ് പിടികൂടിയിരുന്നു.
ശരി,
ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 77 പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇയാള് പോലീസിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം വ്യാപകമായി വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ കഞ്ചാവ് വിതരണം നടക്കുന്നു എന്നൊരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് ദേവിക നമ്മൾ ഇന്നലെ കേട്ടത്.
റൈറ്റ്.